അച്ഛാ, ഇന്നത്തെ കേരളത്തിൽ സീനിയേഴ്സിൻ്റെ എണ്ണം വളരെ അധികമാണല്ലോ. എനിക്കൊന്ന് നാഷണൽ ആവറേജിനെക്കാളും കൂടുതലാണ്. ഏതാണ്ട് പതിനേഴ് ശതമാനത്തോളം സീനിയർ സിറ്റിസൺസാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഈ ഇമിഗ്രേഷൻ വന്ന് മക്കളൊക്കെ വെളിയിൽ പോയി. അപ്പോൾ ഇങ്ങനെ വാർദ്ധക്യത്തിൽ ഒറ്റയ്ക്ക് കഴിയുന്നവരെ എങ്ങനെ നമുക്ക് ചേർത്ത് പിടിച്ച് നിർത്താൻ പറ്റും?
തീർച്ചയായിട്ടും അത് പ്രത്യേകിച്ച് വാർദ്ധക്യത്തിലുള്ള എൻ്റെ ഒരു ഫോട്ടോ തന്നെയുണ്ട്. ഒരു ഇടവകയിലെ അച്ഛൻ വൃദ്ധജനങ്ങൾക്ക് വാർദ്ധക്യ സീനിയർ സിറ്റിസൺസ് ഫെലോഷിപ്പ് എന്നതിൻ്റെ പേര്, സീനിയർ സിറ്റിസൺസ് ഫെലോഷിപ്പ്. അവർ ഒരുമിച്ച് കൂടുക, അത് അവർ ചർച്ച ചെയ്യത്തക്കുള്ള വിഷയങ്ങൾ. ഒന്നാമത്തെ ഹെൽത്ത് പ്രോബ്ലമാണ്, അതിനെന്തൊക്കെ ചെയ്യണം, ഏതെല്ലാം കാര്യങ്ങൾ, അത് പറ്റിയ ഡോക്ടേഴ്സിനെ കൊണ്ടുവന്ന് ക്ലാസ് എടുക്കും. ഇത് ചെയ്യേണ്ടത് എന്തൊക്കെയാണ്, ഡെയിലി റുട്ടീൻ എന്താ ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള ആളുകളുടെ ക്ലാസ്സാണെങ്കിൽ ആ അത് നേരെ മറിച്ച് അച്ഛൻ എത്ര പറഞ്ഞാലും അത്രയും അതങ്ങോട്ട് ചെവി കൊടുക്കുകയില്ല.
അതെ അതെ അതെ.
നേരെ മറിച്ച് ഒരു ഡോക്ടർ വന്ന് ഇത് പറഞ്ഞ ഇന്ന ഡോക്ടർ പറഞ്ഞ അത് മാറ്റമൊന്നുമില്ല, ആ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കും. അതിന് ബൈബിൾ ക്ലാസ്സുകൾ എടുക്കാനായിട്ട് ഹെൽത്തിനെ പറ്റിയും വാർദ്ധക്യത്തിൽ വരുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്. ഒന്നാമത്തെ പ്രശ്നമെന്ന് പറയുന്നത് ആരോഗ്യത്തിൻ്റേതുണ്ട്. രണ്ടാമത്തേത് സൈക്കോളജിക്കലായിട്ടാണ്. ഞാനിനി ഇനി എന്താ, എനിക്ക് I M helpless, ആരുമില്ല. പ്രത്യേകിച്ച് ഇപ്പം മക്കളൊക്കെ അങ്ങ് വിദേശത്തും പോയി ഈ വയസ്സിനും വയസ്സിനും തന്നെ ആയിത്തീരുന്ന കുടുംബങ്ങൾ ഒത്തിരിയുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് പ്രത്യേകമായിട്ടൊരു ഫെലോഷിപ്പ് ഉണ്ടാവണം. പ്രായമുള്ളവർക്ക് വേണ്ടി, അത് അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി ആഴ്ചയിൽ ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്ന, അതുപോലെ തന്നെ പ്രത്യേകിച്ച് ക്ലാസ് എടുക്കുന്ന ഒരു പരിപാടി ഇടവകളിൽ ഉണ്ടാവണം. മുമ്പത് വേണ്ടായിരുന്നു, കാരണം മക്കളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ അങ്ങനെയല്ല, മക്കളെല്ലാം പുറത്താ, ഇവർ പ്രായമുള്ളവർ മാത്രമേ ഉള്ളൂ വീട്ടിൽ. അങ്ങനെയുള്ളവരുടെ ഒരു ഫെലോഷിപ്പ് ഇപ്പം ഇടവകൾ തോറും ആവശ്യമാണ്. അതിന് പറ്റിയ കോമ്പറ്റി കോമ്പി കോമ്പിറ്റൻ്റായിട്ടുള്ള ആളുകളെ കൊണ്ട് ക്ലാസ്സുകൾ എടുപ്പിക്കണം.
ഈ യുവാക്കളുടെ കൂടെയൊക്കെ ഒത്തിരി വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇന്ന് ഉള്ള യൂത്തിന് വേണ്ടി അച്ഛൻ്റെ ഒരു മെസ്സേജ് എന്തായിരിക്കും?
യുവാക്കൾക്കുള്ള ഒന്നാമത്തെ കാര്യം, അവർ ആദർശവാന്മാരാണ്. ചില ലക്ഷ്യവും ഇന്ന ഇന്ന വിധത്തിലൊക്കെ ആയിത്തീരണമെന്നൊരു ചിന്തയുമൊക്കെ ഉണ്ട്. പക്ഷെ പ്രവൃത്തിയിൽ വരുത്തുമ്പോഴേക്ക് അത് തെറ്റിപ്പോകുന്നു പലപ്പോഴും. അതുകൊണ്ട് അവരുടെ ആദർശങ്ങളെ ശരിയായ വിധത്തിൽ തിരിച്ചുവിടത്തക്കവണ്ണം ഉള്ള മാർഗദർശനം ഉണ്ടാവണം. അതിനായി യുവജന പ്രസ്ഥാനവും മറ്റും മറ്റുമൊക്കെ ഉള്ളത് ഒരു ദർശനം ശരിയായിട്ടുള്ളത് അവർക്ക് കൊടുക്കാൻ.
രണ്ടാമത് പ്രവർത്തനങ്ങളും കൂടെ വേണം.
ഉം.
യുവജനങ്ങളെന്തെങ്കിലും പറഞ്ഞാൽ അവർ ചുമ്മാതിരിക്കുന്നവരല്ല.
ആ.
അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ ഓർക്കുന്നു, ഞാൻ യുവജന പ്രസ്ഥാനത്തിലെ യുവജന വാരം, ആ വാരത്തിൽ വീട് സന്ദർശനം മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ ആ ഇടവകയിൽ ചെയ്യാനുള്ളതൊക്കെ ചെയ്തു കൊടുക്കാനുള്ള ഒരു അവസരം കൂടിയായിരുന്നു.
ആ. ഉം. ഉം.
അപ്പോൾ രണ്ടാമത്തേത് പ്രവർത്തനം കൂടി ഉണ്ടാകണം.
ആ.
അത് അവസരം നൽകേണ്ടതും ആവശ്യമാണ്. യുവജനങ്ങളെ വെറുതെ ഇരുത്തിയാൽ പോരാ. ഈ ഇന്ന ഇന്ന പ്രോജക്റ്റുകൾ എന്നുള്ളത് അത് എല്ലാ സഭയിലും അത് ഉണ്ട്.
ഉം. ഉം.
അതല്ലാതെ യുവജനങ്ങൾക്ക് ചില ആദർശങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ അവർക്ക് ഇഷ്ടമാകില്ല.
ഉം. ഉം.
അതെന്തെങ്കിലും ചെയ്യാനായിട്ടാണെങ്കിൽ അതിന് ഞാൻ ഓർക്കുന്നുണ്ട്, ഈ യുവജനവാരം എന്ന് പറഞ്ഞ് ഞാൻ തുടങ്ങി.
ഉം. ആ.
ആ ആഴ്ചയിൽ എന്ത് പ്രവർത്തനങ്ങളാണ് ഇടവകയിൽ നടത്തിയത്.
ആ.
യുവജനങ്ങൾ ഇടവകയിലെ എല്ലാ ഭവനങ്ങളും സന്ദർശിക്കുന്നത് കൂടാതെ ഈ ഭവനം ഇല്ലാത്തവർക്ക് ഭവനം വെച്ചു കൊടുക്കാനുള്ള ശ്രമം, അതുപോലെ ഒത്തിരി കാര്യങ്ങൾ ഈ യുവജനവാരത്തിൽ തുടങ്ങി വെച്ചു.
ആ. ആ. ആ.
പിന്നെ ഇപ്പം അതൊത്തിരി നാൾ നടന്നു, ഇപ്പോഴും ഉണ്ടെന്നാണ് എൻ്റെ അറിവ്.
ആ. ആ. ആ.